നമസ്കാരം, ഇത് Filmibeat Malayalam. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ മേഖലയായ ബോളിവുഡിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടൻ അല്ലെങ്കിൽ നടി ആരാണ് എന്നതൊക്കെ എപ്പോഴും വലിയ വാർത്തകളാകാറുണ്ട്. സിനിമാ മേഖല പോലെ തന്നെ വലിയൊരു വ്യവസായമാണ് bollywood സംഗീത ലോകവും. ഒരു പാട്ട് പാടുന്നതിന് ദശലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ഗായകരാണ് അവിടെയുള്ളത്. മലയാളത്തിൽ മുൻനിര നായകനും നായികയുമൊക്കെ വാങ്ങുന്നതിന്റെ അത്രയും പ്രതിഫലമാണ് ഒറ്റ ഗാനം കൊണ്ട് ഇവർ നേടുന്നത്. സ്വപ്നതുല്യമായ ശബ്ദത്തിലൂടെയും ആലാപന ശൈലിയിലൂടെയും ഇന്ത്യൻ സംഗീത ലോകം കീഴടക്കിയ shreya ghoshal തന്നെയാണ് പ്രതിഫലത്തിൽ മുൻനിരയിലുള്ളത്. ഒരു ഗാനത്തിന് 18 മുതൽ 20 ലക്ഷം വരെയാണ് ശ്രേയയുടെ പ്രതിഫലം. റാപ്പ് ഗാനങ്ങളിലൂടെ തരംഗമായി മാറിയ പാട്ടുകാരനാണ് യോയോ ഹണി സിംഗ്. 16 മുതൽ 18 ലക്ഷം വരെയാണ് ഓരോ പാട്ട് പാടുമ്പോഴും ഹണി സിംഗിന് നിർമ്മാതാക്കൾ നൽകുന്നത്. 15 മുതൽ 18 ലക്ഷം വരെയാണ് മൈക്ക സിംഗിന്റെ പ്രതിഫലം. അടുത്തിടെ ബോളിവുഡിൽ നിന്ന് കേട്ട ഏറ്റവും മികച്ച പ്രണയഗാനങ്ങളെല്ലാം തന്നെ അരിജിത് സിംഗിന്റേതായിരുന്നു. 13 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് അരിജിത് സിംഗ് വാങ്ങുന്നത്. bollywood ഐറ്റം ഗാനങ്ങളിൽ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത് സുനീതി ചൗഹാന്റെ സ്വരമാണ്. ഐറ്റം ഗാനങ്ങളുടെ രാജകുമാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സുനീതിക്ക് ലഭിക്കുന്നതാകട്ടെ 10 മുതൽ 12 ലക്ഷം രൂപ വരെയാണ്. ദിൽസെ എന്ന ഒറ്റ ഗാനത്തിലൂടെ തന്നെ സംഗീത പ്രേമികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച സുഖ്വീന്ദർ സിംഗിന് 10 ലക്ഷമാണ് ഒരു പാട്ടിൽ നിന്നും ലഭിക്കുക. വിശാൽ ശേഖർ സഖ്യത്തിനും റൊമാൻറ്റിക് ഗായകൻ സോനു നിഗത്തിനും ഇത്രയും തന്നെ തുകയാണ് പ്രതിഫലം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.